ഏറ്റവും വലിയ ഗതാഗതക്കുരുക്കിന് സാക്ഷ്യം വഹിക്കുകയാണ് mahakumbhmela. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലേക്കുള്ള റോഡിൽ ഏകദേശം 300 കിലോമീറ്ററിലോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇതോടെ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ഭക്തർ 100 കിലോമീറ്റർ അകലെ മുതലേ വാഹനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് എന്ന് നെറ്റിസന്മാർ ഇതിനെ വിശേഷിപ്പിക്കുകയാണ്. അത്ഭുതപൂർവമായ ഈ തിരക്കിൽ മധ്യപ്രദേശ് വഴി മഹാകുംഭമേളയിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഉൾപ്പെടെ 200-300 കിലോമീറ്റർ വരെ നീണ്ടുനിന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നലെ ഞായറാഴ്ച വിവിധ ജില്ലകളിലെ ഗതാഗതം പോലീസ് ഇടപെട്ട് നിർത്തിവച്ചിരുന്നു. ഇതോടെ മണിക്കൂറുകളോളം ആളുകൾ റോഡിൽ തന്നെ കുടുങ്ങിക്കിടന്നു. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രയാഗ്രാജിലേക്ക് പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ ഗതാഗത കുരുക്ക് കാരണം തടഞ്ഞു വെച്ചിരുന്നുവെന്നും തിരക്ക് ഒഴിവാക്കുകയായിരുന്നുവെന്നും വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. കട്നി ജില്ലയിലെ പോലീസ് വാഹനങ്ങൾ തിങ്കളാഴ്ച വരെ ഗതാഗതം നിർത്തിവെച്ചതായി അറിയിപ്പുകൾ നൽകി. അതേസമയം മൈഹാർ പോലീസ് വാഹനങ്ങളോട് കട്നിയിലേക്കും ജബൽപൂരിലേക്കും തിരിച്ചുപോയി അവിടെ തന്നെ തുടരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് പ്രയാഗ്രാജിലേക്ക് നീങ്ങാൻ കഴിയില്ല, കാരണം 200-300 കിലോമീറ്റർ വരെ ഗതാഗത കുരുക്കുണ്ട്. ഇതാണ് പോലീസിനെ ഉദ്ധരിച്ച് PTI report ചെയ്തത്. മധ്യപ്രദേശിലെ കട്നി, ജബൽപൂർ, മൈഹോർ, രേവ ജില്ലകളിലെ റോഡുകളിൽ ആയിരക്കണക്കിന് കാറുകളുടെയും ട്രക്കുകളുടെയും വലിയ നിരകൾ സോഷ്യൽ മീഡിയയിലെ നിരവധി വീഡിയോകളിലൂടെ കാണാവുന്നതാണ്. രേവ ജില്ലയിലെ ചക്കട്ടിൽ കട്നി മുതൽ മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് അതിർത്തികൾ വരെയുള്ള 250 കിലോമീറ്റർ ദൂരത്തിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടായതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. മിക്ക വലിയ നഗരങ്ങളിലും ഗതാഗതക്കുരുക്ക് വലിയ പ്രശ്നമാണ്. ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിംഗിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. 2010 ആഗസ്റ്റിലാണ് ബെയ്ജിംഗ് ടിബറ്റ് ഹൈവേയിൽ 100 കിലോമീറ്റർ നീളമുള്ള ട്രാഫിക് ജാം സംഭവിച്ചത്. 12 ദിവസത്തോളമാണ് അന്ന് വാഹനങ്ങൾ ട്രാഫിക് കുരുക്കിൽപ്പെട്ടത്. മംഗോളിയയിൽ നിന്ന് ചൈനയിലേക്ക് വരുന്ന കൽക്കരി നിറച്ച ട്രക്കുകൾ ധാരാളമുള്ള ഹൈവേയാണ് ബെയ്ജിംഗ് ടിബറ്റ് ഹൈവേ. ഈ ട്രക്കുകൾക്ക് വഴിയൊരുക്കാനായി ഹൈവേയിലെ എല്ലാ വാഹനങ്ങളും ഒറ്റവരി പാതയിൽ ഓടിക്കാൻ ഗവൺമെന്റ് ഉത്തരവിട്ടിരുന്നു. അതോടെയാണ് ഈ വമ്പൻ ട്രാഫിക് ജാം അവിടെ ഉണ്ടായത്. ട്രാഫിക് ജാമിൽ കുടുങ്ങിയവർ 12 ദിവസത്തോളം നിരവധി യാതനകളാണ് അനുഭവിച്ചത്. ആളുകൾ കാറിൽ തന്നെ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും നിർബന്ധിതരായി. ട്രാഫിക് ജാമിനെ തുടർന്ന് ഹൈവേയിൽ അവശ്യ വസ്തുക്കൾ വിൽക്കുന്ന കടകളും തുറന്നു. എന്നാൽ ഈ കടകളെല്ലാം വിൽപ്പന നടത്തിയത് സാധാരണ വിലയേക്കാൾ 10 ഇരട്ടി വിലയ്ക്കായിരുന്നു. മറ്റു നിവൃത്തിയില്ലാതെ ആളുകൾ അത് വാങ്ങാനും നിർബന്ധിതരായി. പ്രാദേശിക ഭരണകൂടം ഹൈവേയിൽ നിന്ന് ട്രക്കുകൾ നീക്കം ചെയ്തതോടെയാണ് ആ ട്രാഫിക് ജാം പരിഹരിച്ചത്. ട്രക്കുകൾ ഹൈവേയിൽ നിന്ന് നീക്കം ചെയ്ത് ഹൈവേയുടെ 2 പാതകളും തുറന്നുവിട്ടു. എന്നിട്ടും വാഹനങ്ങൾ കുരുക്കിൽ തുറന്നതിനാൽ ദിവസവും ഏതാനും കിലോമീറ്റർ ദൂരത്തുള്ള ഗതാഗതക്കുരുക്ക് മാത്രമാണ് ഒഴിവാക്കാനായത്. തുടർന്ന് 12 ദിവസങ്ങൾ എടുത്താണ് ഗതാഗതക്കുരുക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്.